വലിയ ഭയപ്പാടോടെയാണ് ഒരുപക്ഷെ കളക്ടർ കഴിഞ്ഞ വർഷത്തെ സംഭവങ്ങളുടെ നിശ്ചയമായ കണക്കെടുപ്പ് നടത്തി എവിടെയൊക്കെ പാളിച്ച എന്ന് പറയുന്ന ഒരു പഠനം വളരെ ഗഹനമായി അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിലുണ്ടായി. കളക്ടർ എന്ന നിലയ്ക്കല്ല, ഒരു ഉത്തരവാദിത്വമുള്ള ഈ ജില്ലയുടെ ആദ്യത്തെ പൗരൻ എന്ന നിലയ്ക്ക് അദ്ദേഹം കൃത്യമായി കണക്കെടുപ്പ് നടത്തി പാളിച്ചകൾ ഉണ്ടാവാതെ എല്ലാത്തിനും പോലീസ് വകുപ്പിനും അതുപോലെ തന്നെ ഹെൽത്തിനായാലും ശുചിത്വ മിഷനായാലും വാട്ടറിനായാലും അനിമൽ ഹസ്ബൻഡറിക്കായാലും എല്ലാ വകുപ്പുകൾക്കും ഒരു കോർഡിനേഷൻ എന്ന് പറയുന്നത് ഒരു ചിന്ന പയ്യൻ രൊമ്പ നല്ലാ പണിயிருக்கான். അതാണ് நான் சொல்ல முடியும். சின்ன பையன்தான். ഒന്ന് കെട്ടിപ്പിടിച്ച് അനുമോദിച്ചതായി ഞാൻ നിങ്ങളെ അറിയിക്കുന്നു.
അടുത്തതായി.